ക്യാമറ സ്റ്റീവ് എത്ര സൈക്ലിംഗ്. എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നേരെ ഞങ്ങൾ ഇതിലെ കൂടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മാർപ്പിൾ ഏരിയയാണ്. അവിടെ ഇച്ചിരി അകത്തേക്ക് ഗ്രാമപ്രദേശമാണ്. അവിടെ ആദ്യം ഞങ്ങളിവിടെ ഒരു ഗാർഡനിൽ എത്തി. സ്റ്റീവ് ക്യാമറ
Off we go. See you soon, guys. Enjoy yourselves.
അവിടെ ഒരു ചെറിയ പഴയ മിനിയേച്ചർ ട്രെയിനൊക്കെ പിള്ളേരെ കൊണ്ട് കറക്കി. അത് കഴിഞ്ഞ് സൈഡിൽ കൂടെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. കാരണം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ നടന്ന് കുറേ നാളായല്ലോ വെയിലൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. ഒരു നദി ഒഴുകുന്നുണ്ട്. അതിൻ്റെ ഇതുണ്ടോ നീളത്തിൽ കിടക്കുകയാണ്. വെള്ളം അധികം ഒഴുക്കൊന്നുമില്ലെന്ന് തോന്നുന്നു. പിന്നെ മുകളിലോട്ടെല്ലാം മല പോലെ മുകളിൽ കിടക്കുകയാണ്. ഇതിൻ്റെ താഴെക്കൂടെ റോഡ്. ഇപ്പം ഇന്ന് ഇച്ചിരി ശനിയാഴ്ച ആയതുകൊണ്ട് ആൾക്കാരെല്ലാം പിള്ളേരുമായിട്ട് ഇറങ്ങി. അതുകൊണ്ട് നല്ല ട്രാഫിക് ജാമുണ്ട്. ഞങ്ങളാ ഗാർഡൻ സെൻറ്ററിൽ വണ്ടി ഇട്ടിട്ട് മുന്നോട്ട് നടക്കുകയാണ്. പിള്ളേർക്ക് ഓരോ ചെറിയ ഇതിനെന്നാ പറയുന്നത്, കാറ്റാടിയോ? ആ കാറ്റാടിയൊക്കെ മേടിച്ചു കൊടുത്തു. കാറ്റ് കുറേ നാളുകൂടി കാറ്റ് വന്നതല്ലേ. വെയിൽ തുടങ്ങിയപ്പോഴത്തേനും സൈക്കിളുകാരെല്ലാം കൂടെ സൈക്കിള് ചവിട്ടി ഇറങ്ങാൻ തുടങ്ങി. നമ്മൾ വരുന്ന വഴിക്ക് അത്ര സൈക്കിളാണ് ആൾക്കാർ ചവിട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയത്. നോക്കി, ഇതെല്ലാം ഇങ്ങനെ ഏരിയാസ് തന്നെ അവിടെ കിടന്ന് മറ്റേ ഫോട്ടോ എടുപ്പോട് ഫോട്ടോ എടുപ്പാണ്. നോക്കി, ഇതൊക്കെ ഓരോ ഏരിയാസ് ഇങ്ങനെ കിടക്കുകയാണ്. അവിടെയാണ് നമ്മളിപ്പം കണ്ട പാർക്ക്, ബിസിനസ് പാർക്ക്. ഏറ്റവും കൂടുതൽ ഒരു സാധനമാണ് ചൊറിയണം. ഇത് ഭൂമിക്കടിയിൻ്റെ കിഴങ്ങ് പോലെ സാധനം കിടക്കുകയും ചെയ്യും. വേനൽക്കാലം ആകുമ്പോഴെല്ലാം മുങ്ങി വരും. ചെറിയ പൂക്കളുള്ളത് നോക്കി, ഇതെല്ലാം ഭൂമിക്കടി കിടക്കും. ഈ സാധനമാണ് ഡാൻലിയോൺ, നമ്മൾ നേരത്തെ പറഞ്ഞാണ്. ഇതിൻ്റെ കുരുവാണ്. നമ്മൾ ഊതി കഴിയുമ്പോൾ കാറ്റ് വരും മുഴുവൻ മുഴുവൻ പറന്നു പോകും. ആകുമ്പോഴത്തേനും യു കെയുടെ ഒരു പ്രത്യേകതയാണ്. നോക്കി എത്ര വെറൈറ്റി പൂക്കളാണ് നോക്കി. ഇത് വേറെ ഒരു വെറൈറ്റി, ഇതിൽ തന്നെ ഉണ്ടാകുന്ന പൂക്കളാണ്.
എത്ര സൈക്ലിംഗ് ആൾക്കാരാണെന്ന് പോകുന്നു നോക്കി. ഇവരെന്ന് പറയുമ്പോഴത്തേനും വേനൽക്കാലം തുടങ്ങുമ്പോഴത്തേനും എക്സസൈസ് ആ ഷെഡിൽ വെച്ചേക്കുന്ന സൈക്കിൾ മുഴുവൻ പുറത്തെടുക്കും. എന്നിട്ട് ഹെൽമെറ്റും ധരിച്ച് ആ ചെറിയൊരു ബൈക്ക് പാക്കും എടുത്ത് ആ ചെ- എവിടെയെങ്കിലും വിശ്രമിക്കാൻ ഒരു ചെറിയ ടെൻറ്റും കാണും. അതുതൊട്ട് അങ്ങ് പോവാണ്. കുറഞ്ഞൊരു പത്ത് മൈല് പതിനഞ്ച് മൈല് ചവിട്ടും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ചാപ്പലിൻ്റെ അടുത്തെത്തി. ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഒന്നൊന്നര മൈൽ അകത്തേക്ക് നടക്കാനുണ്ട്. നോക്കിയേ, ഇവിടെ കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ. കാർ പാർക്ക് എന്ന് പറയുമ്പോഴത്തേനും ആ ചെറിയ രീതിയിൽ ഒരു പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. Well, the ancient holy well may have had its origins in Celtic times but has come to be associate associated with Saint Chad, seventh century bishop. Seventh പത്ത് നാനൂറ് വർഷം പഴക്കമുണ്ട്. നോക്കി, ഇതാണ് ആ കിണർ. ഇപ്പം ആഴമുണ്ടെന്ന് അറിയത്തില്ല. നോക്കി, ചെറുതായിട്ട് വെള്ളം ഉണ്ട്. എക്സ്ട്രാ ഉള്ള വെള്ളം ഒഴുകിപ്പോകാൻ സൈഡിൽ കൂടെ ഒരു ചാല് പോലെ. ഇതാണ് ചാഡ് കിർക്ക് ചാപ്പലിൻ്റെ ഒരു പിക്ചർ. ഇവിടെ ബോർഡൊക്കെ കൊടുത്തേക്കുന്നത് ഫ്രണ്ട്സ് ഓഫ് ചാഡ് കിർക്ക്. ഫ്രണ്ടിൽ ഇതാണ് ചാഡ്. പ്രൈവറ്റ് ഫംഗ്ഷന് വേണ്ടി ആ, അത് ക്ലോസ് ചെയ്തേക്കാണ്. ആ, അല്ലെങ്കിൽ നമുക്കകത്ത് എനിക്കത് പത്തിരുന്നൂറ് വർഷം പഴക്കമുള്ള സൈഡിൽ കൂടെ ഇതിൻ്റെ പുറകിലാണ് ആ, കനാലും കാര്യങ്ങളൊക്കെ. പത്തൊമ്പത് അറുപത് ഏക്കറിനകത്ത് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇത് പ്രൈവറ്റ് ഏരിയയാണ്. അകത്ത് കയറാൻ കയറാൻ പറ്റാതെ പറ്റി, കുഴപ്പമില്ല. ഇനി ഒരിക്കൽ വന്ന് നമുക്ക് ചെറിയൊരു പാർക്ക് പോലെ ആ, ഉണ്ടാക്കിയിട്ടുണ്ട്. Chad Kirk Country Estate and Local Nature Reserve. Okay, ഇതാണ് ആ ചർച്ച്, I mean chapel, ചെറിയൊരു ചാപ്പൽ. അതിൻ്റെ സൈഡിൽ നോക്കി ചെറിയൊരു ആ, ചെടികളൊക്കെ ആയിട്ട് ചെറിയൊരു പൂന്തോട്ടം പോലെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെയിലും പിന്നെ ഓ, ഏകദേശം രണ്ട് മൂന്ന് മൈൽ ഇപ്പോൾ ഇതുവരെ നടന്ന് നടന്ന് എല്ലാവരും മടുത്ത് ഞങ്ങളിവിടെ ഏ, ഇരിക്കുകയാണ്. ഇനിയിപ്പം കയ്യിലൊരു ചെറിയൊരു ഒരു ലിറ്ററിൻ്റെ വെള്ള മറ്റേ കൊക്കോകോള ബോട്ടിൽ, അതെല്ലാം പിള്ളേർ പടപടെ കുടിച്ച് തീർത്ത്. ഇനിയിപ്പം കാറ് വരെ ചെന്നാലേ ഉള്ളൂ വെള്ളം ആ, കിട്ടുകയുള്ളൂ. ഏതായാലും ഒരു പത്ത് മിനിറ്റ് ഇവിടെ ബ്രേക്ക് എടുത്തിട്ട് നേരെ മുന്നോട്ട് നടത്തത്. ഇനിയിപ്പം നേരെ വീട്ടിൽ പോയി ഒരു പോകുന്നില്ല. നേരെ എന്തെങ്കിലും കഴിച്ചിട്ട് പന്ത്രണ്ടര കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയി ഒരു ഉറക്കം. ഇനി നൈറ്റുണ്ട്. ഒരു മ- ഇത് മഞ്ഞപ്പൂക്കൾ. ഇതൊക്കെ ആരുടെയും പ്രൈവറ്റ് ലാൻഡായിരിക്കും. അതുകൊണ്ടായിരിക്കും അസസ് ഇല്ലാതെ ഇതുപോലെ ചെറിയൊരു വേലി ഇട്ടേക്കുന്നത്. നമ്മൾ അതിലേക്കൂടെയാണ് ഇങ്ങനെ നടന്ന് ആ, വന്നത്. ഇതിൻ്റെ അപ്പുറത്ത് മുഴുവൻ ആ, കനാലും ആ, ചെറിയ രീതിയിലുള്ള നദിയുടെ സൈഡിൽ കൂടെ നടക്കാനുള്ള ആ, നടപ്പാതയൊക്കെയാണ്. നമ്മളായാലും അങ്ങോട്ടൊന്നും ആ, പോകുന്നില്ല. ഇപ്പം തന്നെ രണ്ട് മൂന്ന് മൈൽ അകത്തേക്ക് വന്നു. നമ്മളവിടുന്ന് തിരിച്ച് നടന്ന് കേട്ടോ, തിരിച്ച് ആ ആ, ക- റിവറിൻ്റെ അടുത്തെത്തി, കണ്ണിലെന്തോ പോയി. നമ്മളിനി നേരെ കുറച്ചുകൂടെ മുന്നോട്ട് നടക്കാനുണ്ട് കാറിട്ടെടുത്ത് പാർക്കിലേക്ക്. നമ്മൾ ഈ വരുന്ന വഴിക്ക് തിരിച്ച് നടന്നപ്പോഴത്തേനും കണ്ട ഒരു ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് പഴയ വീടുകളാണ്, കോട്ടേജുകൾ. നേരെ അതിൻ്റെ റിവറിൻ്റെ റിവർ ബാങ്കിലാണ് ഇരിക്കുന്നത് കേട്ടോ. നേരെ ഏതായാലും ഒരു പേരിന് വേണ്ടി പുരാതനമാണെന്ന് പറഞ്ഞ് വെക്കാം. പക്ഷേ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വിൽക്കുന്ന സമയത്ത് സെൽഫ് ക്യാഷ് കൊടുത്താൽ മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂ. ഒരു ബാങ്ക് ലോൺ എടുത്തോ വല്ലതും ഇതൊക്കെ മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞുണ്ടോ, ലുക്ക് അതേപോലെ ലുക്കൊക്കെയാണ് മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് ലോൺ കിട്ടുകയില്ല. കാരണം എപ്പോൾ വേണേലും സൈഡിലേക്ക് ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ വീട് വെള്ളത്തിലേക്ക് പോകും. കാരണം കണ്ടാൽ ലുക്കൊക്കെയാണ്. അതിൻ്റെ അങ്ങോട്ട് നേരെ കിടക്കുകയാണ് ഏരിയാസ്. അങ്ങനെ നമ്മൾ തിരിച്ച് കാറിലെത്തി. ഇന്ന് ശരിക്കും മടുത്ത് കാലൊക്കെ ചെറുതായിട്ട് വേദന എടുക്കാൻ തുടങ്ങി. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നേരെ ഇവിടെ അടുത്തുള്ളൊരു കെ എഫ് സിയിൽ, ഇവിടുന്ന് തന്നെ ഇനിയുണ്ട് രണ്ടര മൈൽ അങ്ങോട്ട്. അപ്പോൾ നമുക്ക് നേരെ കെ എഫ് സിയിലേക്ക് പോകാം. നമ്മൾ കെ എഫ് സിയിലെത്തി. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ അകത്താക്കാം. നമ്മളൊരു ചെറിയ ഫാമിലി ബക്കറ്റാണ് മേടിച്ചത്. കാരണം അധികം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ അധികം കഴിക്കുമല്ലോ, കാരണം വേസ്റ്റ് ആക്കുള്ളൂ. നമ്മൾ നമ്മുടെ ചെറിയ സ്മോൾ ഫാമിലി ബക്കറ്റ്. അപ്പോൾ നമുക്കിത് കഴിച്ച് തീർക്കാം.
നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ രീതിയിൽ പാർക്കിലൊക്കെ പോയി ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ച് ആഘോഷിച്ച്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.